അല്ല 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 മൂപ്പർക്കേ മൂപ്പർക്ക് നിങ്ങൾ എങ്ങനെ കൂട്ടി കൊടുത്താലും കുഴപ്പമില്ല. അത് ഉറപ്പിച്ചോ, അത് എഴുപത്തെട്ടിനെ ഉറപ്പിച്ചോ. ആ കൊടുത്താലേ, എഴുപത്തെട്ട് കൊടുത്താലേ, ആ കൊടുത്താലേ, അയിമ കൊടുത്താലേ, അയിമ കൊടുത്താലേ. വേണം, കൂട്ടി കൊടുത്താലേ, കൂട്ടി കൊടുക്കി, കൂട്ടി കൊടുക്കി. അല്ല, കൂട്ടി കൊടുത്താ. പോത്തിനെ വന്ന് നോക്കണ്ട് ട്ടാ. ഒരു ടീമാണ് പോത്തിനെ പേടിക്കാൻ വന്നൊരു ടീം. അവിടൊക്കെ പോത്തുകളുണ്ട്, അതിനൊക്കെ കണ്ടും കൊണ്ടിരിക്കുക. അബുക്ക പോത്തിനെ പിടിച്ച് നിൽക്കുന്നുണ്ട് ട്ടാ. അവിടെ നിന്നോ, അവിടെ നിന്നോ. അത് വലുതാണ്. അല്ല അല്ല, അത് ആ കൊടുക്കാനുള്ള
നമ്മളെ പോത്താ കൊടുക്കാനുള്ളത് പോത്താണ്. ആ ഞാനത് വാങ്ങിയിട്ട് ഏഴാമത്തെ മാസമായി വരുന്നത്. ഇപ്പോൾ തന്നെ ചന്തയിൽ വാങ്ങിയാണ് രാവിലെക്കാട്. ഞാൻ ഒന്ന് അതിന് കൊടുത്തതാ.
ഒരെണ്ണുള്ളൂ.
ഇത് ഇത് ഇരുന്നൂട്ടൊക്കെ നീളം വരും ഏകദേശം. ഇടക്കാവത്തും ബാക്കോട്ടൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടത് ചോദിച്ചോളി, കൊടുക്കണോ? ഇവിടെ വില പറഞ്ഞോട്ടെ. ഇവിടെ തന്നെ മര്യാദ ഇന്നാണ്ട്. ആ അത് ലാസ്റ്റാണ് അവിടെ കിട്ടി.
അവിടെ നാടെന്നാ
അതിന്
അവരിന് പിന്നാലെ വരട്ടാ.
അത് കൊടുത്തില്ല. ഞാൻ ഓർക്ക് പോയി അവിടെ ഉണ്ട് ആളുണ്ട്.
നിങ്ങൾ പോയി ഇത് പിടിക്കും.
എനിക്ക് ഒരിക്കലും പോലാ. എഴുപത്തഞ്ച് റുപ്യ എനിക്ക് ഞാൻ കൊടുക്കില്ല.
എഴുപത്താറ് കൊടുക്കാം, എഴുപത്താറ് കൊടുക്കാം.
വെറുതെ നടക്കണ്ട, നടക്കില്ല.
അല്ല, അത് പറഞ്ഞിക്കണു, ഞാൻ ചോദിച്ചിക്കണെന്ന്.
ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ആയിരം റുപ്യ കുറച്ച് പെരുന്നാൾ വരെ നോക്കും. നിങ്ങളൊന്നും വരണ്ട, ഞാൻ പെരുന്നാൾ അവരെ കൊണ്ടുപോയി
നമ്മളിപ്പോ എന്താ പറഞ്ഞു?
നമ്മൾ എഴുപത്താറ് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ എഴുപത്താറ് എഴുപത്താറ് പറഞ്ഞല്ലോ, എഴുപതാ പറഞ്ഞത്.
എഴുപത്താറ് റുപ്യ കണ്ടിട്ടുണ്ട്. അത് എനിക്ക് മുതലാവില്ല, മുതലാവില്ല. കാരണം ഒരു മാസം ഉണ്ടാവും.
ഇപ്പൊ എഴുപത്താറ് പിന്നെ
ആ നിങ്ങളേ, ഏയ് ഏയ്
ആ എങ്ങനെ
എഴുപത്തഞ്ച് പോത്ത് ചോദിച്ചാണ്.
ആയിക്കോട്ടെ, ഇതിപ്പോ
അല്ല, ആർക്കാരും
അല്ല, നിങ്ങൾ തേച്ച് കൊടുത്താളേ, അത് നിങ്ങൾ തേച്ച് കൊടുത്താലേ. അത് ഓരെണ്ണം ഓരെണ്ണുള്ളൂ, ഓമനിച്ചിട്ട് കൊണ്ടടക്കണം
അല്ല, അത്
അതൊക്കെ അതൊക്കെ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്.
ആ മുതല.
ആ
അതൊക്കെ അതിനൊക്കെ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ നിങ്ങളെ കടമകൾ കഴിക്കുന്ന അതിന് നിങ്ങൾ തന്നെ മേടിക്കണം.
ശരിയാ. ആറ് കൊടുക്കാം.
റുപ്യ ലാസ്റ്റ്.
നിങ്ങൾ നിങ്ങൾ കാര്യം
ആ
ആ, അല്ല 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 മൂപ്പർക്കേ മൂപ്പർക്ക് നിങ്ങൾ എന്തെങ്കിലും കൂട്ടി കൊടുത്താലും കുഴപ്പമില്ല.
ഒന്നും വേണ്ട. അല്ല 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 അല്ല, ആയിരം ആയിരം അല്ല, നിങ്ങൾ എഴുപത്തി
ആയിരം രൂപ വ്യത്യാസം
ഇനി ഒന്നും കുഴപ്പമില്ല. എഴുപത്തെട്ടായിരം അപ്പൂരുണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ
അന്ന് മേടിക്കും മേടിക്കും.
അതിനെ ഉറപ്പിച്ചോ, അത് എഴുപത്തെട്ടിനെ ഉറപ്പിച്ചോ.
ആ
ഇത് മേടിച്ചോ, ഇത് മേടിച്ചോളൂ,
അത് കൊടുത്താലേ,
എത്ര പറയും?
ഇത് മേടിക്കുന്നു.
നിങ്ങൾ പറയും,
ആ എഴുപത്തെട്ടാണ് കൊടുത്താളെ, അത് കൊടുത്താളെ, അയിമ കൊടുത്താളെ, അയിമ കൊടുത്താളെ,
പറയേ, ഞാൻ കൊടുത്തോളാം, പറയ്. നിങ്ങൾ പേര് പറഞ്ഞു.
ഇപ്പൊ എഴുപത്തെട്ട് ലാസ്റ്റ് പറഞ്ഞിരിക്കണേ, എന്നാ അത് മേടിച്ചോളി, അഞ്ഞൂറ് രൂപ കുറയും.
ഏ എത്ര? ഇല്ലില്ല,
വേണ്ട, അത് കൂട്ടി കൊടുത്താളെ, കൂട്ടി കൊടുക്കി, കൂട്ടി കൊടുക്കി.
പൈസ മോനമായിട്ട്
അല്ല കൂട്ടി കൊടുത്താളി. ഇനി അഞ്ഞൂറ് റുപ്യയുടെ മേലെ തെറ്റിപ്പോണ്ട, അഞ്ഞൂറ് റുപ്യയുടെ മേലെ തെറ്റിപ്പോണ്ട, അത് അത് കൂട്ടി കൊടുത്താളി.
മോനമായിട്ട് അനധികമായിട്ടല്ല.
ആ ആ അത് ഒരു കിലോ തവിടിനൊക്കെ എന്താ വില?
അപ്പൊ അപ്പൊ കുഴപ്പമില്ല, ശരിയാ.
എന്നാ വില നിങ്ങൾ അറിയണോ?
എന്നും നല്ല നോക്കണ കന്നള.
ഇപ്പൊ ആ ഉറപ്പിച്ചു. ഇപ്പൊ എഴുപത്തെട്ട് റുപ്യ.
ഇതിലേക്കൊരു ആയിരം രൂപ തന്നാ ഇപ്പൊ മൂവായിരം ബാക്കി എഴുപത്തഞ്ചുണ്ട്.
ഇപ്പൊ ഇപ്പൊ
ഇത് വേണ്ട, ഇത്
അല്ല അത് പ- പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടു തന്നാളി, എന്നാ ഞങ്ങക്ക് വേറെ പോത്തെടുക്കാം.
ഉണ്ട്.
നിങ്ങൾക്ക് മൂവായിരം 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 തന്നിട്ട് പിന്നെ നിങ്ങൾക്ക് രണ്ടായിരം തന്നിട്ടുണ്ട്.
അത് പൈസ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാല് പൈസ നിങ്ങൾ നാളെ എത്തിക്കാൻ ഞങ്ങൾക്ക് വേറെ പോയിട്ടില്ല.
അപ്പൊ ഇനി പെരുന്നാൾ പെരുന്നാളിന്റെ
ആളെത്ര? മൂവായിരം രണ്ടായിരം.
ഏ
പെരുന്നാളിന്റെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അത് മൂവായിരം ഉണ്ടാവും.
ആ പറഞ്ഞൊക്കെ
ആ മൂവായിരം.
പിന്നെ പെരുന്നാളിന്റെ തലേ ദിവസം അതോ നമ്മൾ ശരി, ഒരു മിനിറ്റോ, അറുപതിനായിരം എന്നെ ഏൽപ്പിക്കണം.
ആ ആ
അല്ല, അന്യൽപ്പ
അല്ല, പറഞ്ഞു പറഞ്ഞു ചേച്ചി വേറെ പറഞ്ഞില്ല, ഞങ്ങൾ
എന്താ എന്താ പിന്നെ അന്നെ ഏൽപ്പിച്ചെന്താ?
ഇല്ലില്ല, അത് പറഞ്ഞ
ആളെ നോക്കി നോക്കാം. രണ്ടാമത്
ഞാൻ ആരോടും പറഞ്ഞു നോക്കാം നിങ്ങൾക്ക്. പക്ഷെ ഇതിന്റെ ആളില്ല, ഉള്ളത് പറയാലോ, തുറന്ന് അങ്ങനെ പറയാം.
ഇത് ഇത് ഇന്നലെ ആളെ കണ്ടെത്തും.
ഞാൻ ആരും കണ്ടെത്തിയിട്ട് നിങ്ങളോട് പറയാം കേട്ടോ.
ഇന്ന് ഇന്നലെ നോക്കും കേട്ടോ.
നാളെ ആക്കി കൊടുക്കും.
ആ ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ ആൾക്കാരുണ്ടാവില്ല, ആരെങ്കിലും നമ്മൾ നോക്കിക്കാം.
അപ്പൊ പെരുന്നാരാവ് എപ്പോഴാ വരിക?
പെരുന്നാളിന് നമ്മൾ ഞങ്ങൾ ഇവിടുന്ന് കയറ്റി കണ്ടു വിട്ടുന്ന അവിടെ ഇറക്കാൻ കളിക്കാം. അങ്ങനെ കൊടുത്തോളാം.
വണ്ടിക്കൂലി കൊടുത്തോളാം.
നിങ്ങൾ കയറ്റി
വണ്ടിക്കൂടെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വണ്ടി നിങ്ങളാണ് പറഞ്ഞാ ചെന്നാ മതി.
അല്ല വണ്ടി
വണ്ടി വിളിച്ചാൽ
അല്ല വണ്ടി ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചിട്ട് ആണ്ട് വിട്ടുതരാം, അയാളെ കെട്ടിത്തരാം.
ഞങ്ങൾ വാടക കൊടുത്തോ, ഞങ്ങൾ വാടക
നല്ലപോലെ
നമ്പർ നമ്പർ കൊണ്ട്
ഞങ്ങൾ
താത്തിട്ട് അറക്കണോടത്ത് കെട്ടി
കൊടുത്താൽ
വാടക കൊടുത്തോളാം.
കൊടുക്കണം.
ഏ
നല്ലപോലെ താത്തിട്ട് നല്ലപോലെ കെട്ടി കൊടുക്കണം അറക്കണോടത്ത്.
ആ
വിലേശം വേട്ടുള്ള എന്നാ പറഞ്ഞു, നല്ലപോലെ രണ്ട് കയറിട്ട് നല്ലപോലെ കെട്ടി കൊടുക്കണം.
നമുക്ക്
മൂക്കാരെ കെട്ടിട്ടേ
ആ രണ്ട്
നമുക്കൊരു ഐഡിയ കുറിച്ച്
മൂക്കാരൊന്നും വേണ്ട, മാന്തക്കാര അത് അവിടെ കെട്ടി,
കാര്യം
അറക്കണേ അവിടെ കൊണ്ട് കെട്ടി കൊടുക്കണം.
അത് കെ- കെട്ടി കൊടുക്കല്ലേ? ഏ
പെരേ ഇപ്പൊ അറക്കണേന്റെ അവിടെ കുറ്റി കൊണ്ട് കെട്ടി കൊടുക്കണം.
ആ ആയിക്കോട്ടെ.
നമുക്കതിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്.
അല്ല അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കെട്ടിത്തരും.
ഇനിയിപ്പോ നിങ്ങൾ നിങ്ങളെ കയറി നിങ്ങൾ എത്തിച്ചൊരു കയറ് കൈയോട് കയറാണ്
അല്ല
കയറ് കയറ് മുറിക്കായി കണ്ട് ഇങ്ങോട്ട് എത്തിച്ചേരും ചെയ്യും.
വേണ്ടത്.
പിന്നെ ഒന്നും പറയാനുള്ളത്, പൈസ നാളെ എത്തിക്കാൻ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും പോത്ത് വെച്ചാ ആ പൈസ
എല്ലാവർക്കും എല്ലാവർക്കും ഒന്ന് പിരിഞ്ഞ് കിട്ടിയിട്ട് വേണ്ടി വരും.
പകുതി പകുതി പൈസ പകുതി പൈസ തരാം. അതിൽ പിരിച്ച് പിരിച്ച് കുറച്ച് പൈസ നാളെ തരാം, കുറച്ച് പൈസ നാളെ തരാം,
എല്ലാവർക്കും ഒന്ന് പിരിഞ്ഞ് കിട്ടിയിട്ട് വേണ്ടി വരും കേട്ടോ.
നാളെ എത്തിക്കും.
കുറച്ച് പൈസ തരാം, കുറച്ച് പൈസ നാളെ തരാം.
നിങ്ങൾ പേരെ നമ്പർ വെച്ചോളൂ, എന്നാ പൈസ വരുമ്പോ
അടുത്ത ചന്തത്തിന് പോയത്
അബുക്കട നമ്പർ കൊടുത്തോളെ.
മറ്റവനെ നമ്പർ മേടിച്ചോളൂ. എല്ലാവർക്കും നിങ്ങൾക്കൊന്ന് ബന്ധപ്പെടാം.
ഞങ്ങൾക്ക് വേറെ ഒന്നും വിളിച്ചില്ല. അതാ പറഞ്ഞത്.
ആ ഇത് കിട്ടും നോക്കിക്കോളും.
ഇങ്ങ് എവിടെയാണ് കോലളമ്പാ?
കൊലത്ത് കൊലത്ത്
കട നമ്പർ പറഞ്ഞാടി.
അതെ ഇവിടെ.
ആ കൊലത്ത്.
ആ
തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് തൊണ്ണൂറ്റി രണ്ട്
നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എൺപത്
എൺപത് അഞ്ച് ഒമ്പത്.
അഞ്ച് ഒമ്പത് ഒമ്പത്. അപ്പൊ
അല്ലേ
ആ എന്നാ പോയിക്കോളി.
ആയില്ലല്ലോ.
മറ്റന്നാൾ ചൊവ്വാഴ്ച നമ്മൾ പോയാൽ വൈകിട്ട്
പിന്നെ ഉണങ്ങിയുണ്ടെങ്കിൽ കൊണ്ടുവന്നുണ്ട്, ഇന്നൊന്ന് ഉണക്കാട്ടുണ്ട്.
എന്ത്
ആ ഉണങ്ങിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് മഴ അങ്ങനെ ഉണങ്ങിണ്ടാവില്ല.
പൈസ?
നോക്കുന്ന കാര്യമൊന്നുമില്ല.
അപ്പൊ അത്ര തോനെ പൈസ ഉണ്ടാ എന്റെ?
നോക്കുന്നത്
ഉണക്കാട് എന്താ മുളകാ?
നമ്മൾ മുണ്ടാൻ വിചാരിച്ചാൽ.
ഇതാരാ അവക്കെന്റെ രണ്ട് തള്ളുമുള്ളൂ
അത് കൊടുക്കട്ടാ, അത് നമ്മള് കച്ചവടം ചെയ്യാൻ മുണ്ടാതെ. അപ്പൊ പോത്തിനെ മേടിച്ചിട്ടാ ആന്ധ്ര കന്നും അബുക്കാട കന്നും മേടിച്ച്.
കൊടുത്തെന്ന് പറയണ പൊട്ട.
ആ മേടിച്ചെന്നാ പറയാ, കൊടുത്ത് മേടിച്ചെന്നൊക്കെ പറയല്ലോ. അപ്പൊ ഇനി അബുക്കാട പോത്തിന് ആരും തെരഞ്ഞു വരണ്ട, നമ്മളെ ഈ ആന്ധ്ര കന്നിനും ആരും തെരഞ്ഞു വരണ്ട, അവ കൊടുത്ത്. അപ്പൊ അബുക്ക ഇത് കൊടുത്തല്ലേ, ഇത് ഈ ആന്ധ്ര പോത്ത് കൊടുത്ത് രണ്ടും പാടെ ഒന്ന് മുപ്പത്തി എട്ടിന്.
ആ ഇത് കൊടുത്ത് മുപ്പത്തെട്ട്.
നമ്മൾ നോണയും കാര്യങ്ങളൊന്നും ഇവിടെ ഇതിൽ പറയണ്ട. ഒന്ന് മുപ്പത്തെട്ടിന് നമ്മൾ കൊടുത്തിട്ടാ.
ആയിക്കോട്ടെ, പെരുന്നാരാവിലെ കൊണ്ടുപോകും, പെരുന്നാരാവിലെ കൊണ്ടുപോകും.
ആ ഒന്ന് മുപ്പത്തെട്ട്. ഇതാണ് ഒരു ആന്ധ്ര. ആ പെരുന്നാരായാലും കൊണ്ടുപോകും. പിന്നെ നമ്മളവിടെ കൊണ്ടുപോയി കെട്ടി കൊടുക്കണം എന്നാണ് കരാറ്. കാരണം ഇവര് കുറച്ച് ആള് പോക്കിരിയാണ്, പോക്കിരിയല്ല ഒരു കളിയാണ്, നല്ല ഇണക്കുള്ള നക്കും ചെയ്യും. ആ കയ്യെന്ന് വെച്ചോടുത്ത് നോക്കുന്ന
ആ
നല്ല ഇണക്കുള്ള യാതിയാ.
എൻ്റെ കയ്യിട്ടായിരുന്നിട്ടാ
ആ കുഴപ്പമില്ല. നമ്മളിപ്പോ ആന്ധ്രക്കാരെ കൊടുത്തിട്ടാ നമ്മളെ അൽഫലാഹ് പാടത്ത് നിന്ന് അവരിനെ പെരുന്നാൾക്ക് കര കയറ്റും. പിന്നെ ഒരു ആന്ധ്ര ഇതാ നമ്മൾ കൊടുത്തിട്ടാ ഒരാളിതും. ഈ രണ്ട് പോത്തുകളും പാടെ ഒന്ന് മുപ്പത്തെട്ടിന് കൊടുത്ത്. ഇനി വിറ്റ വില പറഞ്ഞില്ല പറയണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് തടി കൊണ്ടിട്ട്.
ആ ചളി കുഴഞ്ഞിട്ട് ചളി കിടന്ന് ഉരുണ്ടിക്കണേന്ന്. ആ അപ്പൊ പെരുന്നാളിന്റെ തലേ ദിവസം ഇവിടുന്ന് കൊണ്ടുപോകും, ഇവിടെ നിർത്തുകയാണ്. അതുവരെ അതുവരെ ഇവിടെ നിർത്തിയിട്ട് ഞമ്മളെ ഉത്തരവാദിത്തത്തില് നോക്കുകയാണ്. അപ്പൊ ഇനി മറ്റേതിന്റെ അടുത്തൊന്ന് പോയോക്ക. അപ്പോ ഓനെ കൊടുത്തിക്കണേ പോത്തിനോടൊന്ന് പറഞ്ഞാളെ.
ആ അപ്പൊ ഇതിനെ കൊടുത്തുകൂടാ കൊടുത്തുകൂടെ
അന്നെ കൊടുത്ത്.
ആ കൊടുത്താലും
ആ അബുക്കാടെ മാണിക്ക കല്ലിനെ കൊടുത്ത്. ആ ആ
ഇത് ആ കോലത്തേര് വന്ന് കൊടുത്ത്.
കോലത്തേർക്ക് കൊടുത്ത്
ആ അവര് പെരുന്നാരാവിനെ കൊണ്ടുപോകും, അവിടെ കൊണ്ടാക്കി എഴുപത്തെട്ടിന് കൊടുത്തു.
എഴുപത്തെട്ടിന് കൊടുത്ത്. ആ പെരുന്നാരായിരം ആടാണ്ട് കൊണ്ടുപോയി കെട്ടി കൊടുക്കുക.
ആ വണ്ടി പൈസ അവര് കൊടുക്കും.
വണ്ടി പൈസ അവർ കൊടുക്കും. ആ ട്ടാ ഇതാണ് പോത്ത്, അബുക്കാന്റെ പോത്ത്.
ഒന്നര രണ്ടാ
ഇപ്പൊ കൊടുന്നിട്ട് എത്ര? ഏഴ് മാസമായില്ലേ?
ഏഴാം മാസം
ഏഴാം മാസാണ് കൊടുത്തിട്ടാ. നല്ല ഉസാറ് പോത്താണ്.
നന്നായി,
ഇതാ നല്ല നേരായി. ഇതാ
ഒരു ശല്യമില്ല.
ഒരു ശല്യമില്ല. ഇനിയും ഇവിടെ എട്ട് പോത്തുകൾ ഇനിയും കൊടുക്കാണ്ടിട്ടാ. ഇപ്പൊ ഇവിടെ മൂന്നെണ്ണ ഈ ഭാഗത്ത് കൊടുത്ത്. ഏ കൊണ്ടുവരാ കൊടുക്കുക, മേടിക്കാ കൊടുക്കുക, ഇതൊക്കെ തന്നെ പരിപാടി.
ഇപ്പൊ അടുത്ത എന്തൊക്കെ ഒന്ന് പോയേക്കാം.
ആ അടുത്ത എന്തൊക്കെയല്ലേ നമ്മള് വേറെ എവിടെയെങ്കിലും ചന്തയിൽ നിന്നല്ലേ എല്ലായിടത്തും കൊടുക്ക ട്ടാ.
എല്ലായിടത്തും വില കൊണ്ട് കിട്ടാത്ത.
കൊടുത്തിട്ടാ. ഇനി വെള്ളത്തിൽ ഇറക്കാനുള്ള ടൈം ആയിന്, കുറച്ച് ചെയ്യട്ടെ ട്ടാ. ഒരു വെള്ളമൊക്കെ കുടിച്ച് വരാം മുത്തേ. ആ പോയിട്ടാ കോലത്ത് ടീമിന് കൊടുത്ത്.
വണ്ടി നല്ല വാങ്ങുന്നുണ്ട്.
ഇതാണ് അബുക്കാന്റെ പോത്തിട്ടാ. അബുക്കാന്റെ പോത്തും ആന്ധ്ര പോത്തും പാടെ കൊടുത്ത്. ഇതെന്നും വീട്ടിൽ കൊണ്ടുപോകണ പോത്താട്ടാ. നമ്മളെ പോത്തുകൾ ഇവിടെ പാടത്തന്നെ. ഇത് ഒറ്റ പോത്തായത് കൊണ്ട് വീട്ടിൽ കൊണ്ടുപോവാ. എല്ലാം പാടാവുമ്പോ തൊളിച്ചു കൊണ്ടുപോകാനും പറ്റില്ല. ഇനി പെരുന്നാക്കത്രണ്ട്?
ആ, എന്നാ പിന്നെ ഒരു മാസം ഇന്നലെയുണ്ട്.
ഒരു മാസം ചില്ലറയും നോക്കണം.
ഇന്നിപ്പോ നാലാം തീയതി ആയിട്ടുള്ളൂ, ഒരു മാസം തന്നെ.
ആ ആ അപ്പൊ അതാണ് കൊടുത്ത്, അതാണ് കച്ചവടായി. അപ്പൊ ഇനി അബുക്കാന്റെ പോത്തിനും ഞമ്മളാ കൊടുത്ത്, അതാണ് കച്ചവടായി. അപ്പൊ ഇനി അബുക്കാന്റെ പോത്തിനും ഞമ്മളാ.